السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സഹോദരങ്ങളെ, അതാ ഇബ്നു അബി റബാഹ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ഇന്ന ശാബ ലയതഹദ്ദസു ബിഹദീസ്. ചിലപ്പോൾ എൻ്റെ അരികിൽ ഒരു യുവാവ്, എന്നെക്കാൾ പ്രായം കുറഞ്ഞ ഒരാൾ ചിലപ്പോൾ എൻ്റെ അരികിൽ വന്നിരുന്ന് ഒരു hadeeth കേൾപ്പിക്കും. ഫഅസ്തമിഉ ലഹു, അവനത് പറയുമ്പോൾ ഞാനതങ്ങനെ ശ്രദ്ധിച്ചു കേൾക്കും. കഅന്നി ലം അസ്മഅ, മുൻപൊരിക്കലും ഞാനിത് കേട്ടിട്ടില്ലാത്തതുപോലെ ഞാനതങ്ങനെ ശ്രദ്ധിച്ചു കേൾക്കും. വലഖദ് സമിഅ്തുഹു ഖബ്ല അൻ യൂലദ്, അവൻ ജനിക്കുന്നതിന് മുൻപ് ആ hadeeth ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എന്നാലും അത് കേൾക്കാത്തതുപോലെ ഞാനിരിക്കും എന്ന് അതാ ഇബ്നു അബി റബാഹ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്. സഹോദരങ്ങളെ, സംസാരത്തിൻ്റെ സന്ദർഭത്തിൽ പാലിക്കേണ്ട ഒരു മനോഹരമായ മര്യാദയാണിത്. ചില ആളുകൾ ചിലപ്പോൾ ഒരു hadeeth കേൾക്കും, അത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയും. അല്ലെങ്കിൽ എന്തെങ്കിലും മതപരമായ വിഷയം, അത് ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് പറയും. അതൊരു മര്യാദയല്ല, അതൊരു അദബല്ല. ദീനിയായ ഒരു കാര്യം നിന്നേക്കാൾ വേറെ കുറഞ്ഞ ആളാണ് പറയുന്നത് എങ്കിൽ പോലും അത് കേട്ട് നിൽക്കുക എന്നൊരു മര്യാദയാണ്. അതാ ഇബ്നു അബി റബാഹ് ഇവിടെ ഈ ഹദീസിൽ അദ്ദേഹത്തിൻ്റെ വാക്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ അതൊരു നല്ല മര്യാദയാണ്. ഷെയ്ഖ് നാസിർ അസ്സഅദി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, വമിനൽ ആദാബ് അത്തയ്യിബ ഇദാ ഹദ്ദസക അൽ മുഹദ്ദിസു ബിഅംറിൻ ദീനിയ്യിൻ ഔ ദുന്യവി. നിന്നോട് ഒരാൾ ഒരു ദീനിയായ മതപരമായ ഒരു കാര്യമാകട്ടെ, ഒരു ഭൗതികമായ ഒരു കാര്യമാകട്ടെ, ഇതിലേതു പറഞ്ഞാലും അല്ലാ തുനാസിഅഹുൽ hadeeth, അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നോ മറ്റോ പറഞ്ഞ് അവൻ്റെ സംസാരം മുറിക്കുന്നത് ശരിയല്ല. അങ്ങനെ മുറിക്കാതിരിക്കുക എന്നത് നല്ല ഒരു മര്യാദയാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കളോട് സംസാരിക്കും മറ്റുമൊക്കെ. ചിലപ്പോൾ അവരൊരു കാര്യം അറിഞ്ഞ് പുതുതായി പഠിച്ചിട്ട് അവർ ചിലപ്പോൾ നിൻ്റെ അടുത്ത് വന്നിട്ട് ഞാനിങ്ങനെ കേട്ടു, ഇങ്ങനെ പുതിയ കാര്യമുണ്ട്, അതൊക്കെ നമ്മളെപ്പോൾ കേട്ടേന്ന് എന്ന് പറയരുത്. ചില ആളുകൾ ദുനിയാവിൻ്റെ കാര്യത്തിൽ പറയത്, ഇതൊക്കെ നമുക്ക് എപ്പോൾ അറിയാം, നീ ഇപ്പോഴതൊക്കെ കാണുന്നത് എന്ന് പറയും. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. നമ്മുടെയൊക്കെ നാവുകളിൽ പലപ്പോഴും കയറി വരുന്ന വാക്കാണ്, ശൈലിയാണ്. അതൊരു മോശം മര്യാദയാണ്, നല്ല മര്യാദയല്ല. അപ്പോൾ ഒരാളങ്ങനെ സംസാരിക്കുമ്പോൾ അവൻ്റെ സംസാരത്തെ ഈ രൂപത്തിൽ മുറിക്കാതിരിക്കുക എന്നത് നല്ല ഒരു മര്യാദയാണ്. ഹത്ത ഇദാ കുന്ത തഅരിഫുഹു, നിനക്കത് മുൻപ് അറിയുമായിരുന്നെങ്കിൽ പോലും നീ അങ്ങനെ അവൻ്റെ സംസാരം മുറിക്കാൻ പാടില്ല. ബൽ തുസ്ഗി ഇലൈഹി ഇസ്ഗാഅ മൻ ലാ യഅരിഫുഹു, മറിച്ച് മുൻപ് നീ ഇത് അറിയാത്തതുപോലെ അവൻ്റെ സംസാരം നീ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് വേണ്ടത്. വലം യമുറ അലൈഹി വതുരീഹി അന്നക ഇസ്തഫദ്തഹു മിൻഹു, നീ ഇത് ഇതുവരെ മുൻപ് കണ്ടിട്ടില്ല എന്ന രൂപത്തിൽ അവൻ്റെ മുന്നിൽ ഇരിക്കുക. എന്നിട്ട് അവൻ പറഞ്ഞാൽ, മാഷാ അല്ലാഹ്, നല്ലൊരു പാഠം തന്നെയാണ് നീ പറഞ്ഞു തന്നത്, നല്ലൊരു ഉപകാരമുള്ള കാര്യമാണ് നീ എനിക്ക് പഠിപ്പിച്ചു തന്നത് എന്നൊക്കെ പറയാം. അങ്ങനെ നീ മുൻപ് കേട്ട കാര്യമാണെങ്കിൽ പോലും മറ്റൊരാളൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ നീ മുൻപ് കേട്ടതാണെങ്കിലും അൽഹംദുലില്ലാഹ് ജസാക്കല്ലാഹ് ഖൈർ, പറഞ്ഞു തന്നെ നന്നായി, എനിക്കൊരു പാഠം നീ കേൾപ്പിച്ചു തന്നല്ലോ എന്നോ മറ്റോ നല്ലൊരു വാക്ക് അവനോട് പറയാം. അതൊരു നല്ല മര്യാദയാണ്. പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് പലപ്പോഴും നഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ച് ദീൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധിക്കണം. ഉസ്താദ് ഒരു കാര്യം പഠിപ്പിച്ചു തരുമ്പോൾ ഒരിക്കലും തിരിച്ചു കയറി ഇതൊക്കെ എനിക്ക് മുൻപ് അറിയാമെന്ന് പറയരുത്. വല്ലാതെ സുദീർഘമായ സമയം അവൻ കുറേ പഠിച്ച കാര്യം വീണ്ടും ഉസ്താദ് പറയുകയാണെങ്കിൽ അവന് വേണമെങ്കിൽ നല്ല അതബോടുകൂടി ഉസ്താദിൻ്റെ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ പറയാം, ഉസ്താദ് ഞാൻ ഈ ഭാഗം പഠിച്ചിട്ടുണ്ട്, മുൻപൊരിക്കൽ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്, ഉസ്താദ് എടുത്തുതരാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഈ ഭാഗം കൂടി നിങ്ങളടുത്ത് കേൾക്കാൻ പറ്റുകയാണെങ്കിൽ കൂടുതൽ ഖൈറാണ്. അങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അങ്ങനെയാണ് സംസാരിക്കേണ്ട മര്യാദ. ഇതേപോലെ തന്നെ മാതാപിതാക്കളോടാണെങ്കിലും സഹോദരങ്ങളോടാണെങ്കിലും ഒക്കെ ഈ രൂപത്തിലാണ് സംസാരിക്കുന്നത്. നമ്മളടുത്ത് പലയിടത്തും വന്നു പോകുന്ന തെറ്റാണിത്. ഒരാളൊരു കാര്യം നമ്മളടുത്ത് വലിയ ആവേശത്തിൽ വന്ന് പറയുമ്പോൾ നമ്മൾ അതൊക്കെ നമ്മളെപ്പോൾ കേട്ടത് എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സിന് അത് വലിയ പ്രയാസമുണ്ടാക്കും. നമ്മൾ ശരിയാക്കി കൊണ്ടുവരേണ്ട ഒരു സ്വഭാവമാണിത്. കമാ അന്ന അലിബാ റിജാലി യഫ്അലൂനഹു, ബുദ്ധിയുള്ള മനുഷ്യന്മാർ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. വഫീഹി മിനൽ ഫവായിദ്, ഇങ്ങനെ ഒരാൾ ചെയ്യുന്നത് കൊണ്ട് ധാരാളം നന്മകൾ അയാൾക്ക് ലഭിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടാവുന്ന കുറേ നന്മകളുണ്ട്. ഏതൊക്കെയാണത്? ഒന്ന്, തൻഷീത്തുൽ മുഹദ്ദിസ്, സംസാരിക്കുന്ന ആൾക്ക് സംസാരിക്കാൻ താല്പര്യം ഉണ്ടാകും. നീ അതൊക്കെ ഞാൻ കേട്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവനോട് സംസാരിക്കുമോ? ഇല്ല. ചിലപ്പോൾ നീ കേട്ട ഒരു hadeeth അവൻ ഇപ്പോൾ പറഞ്ഞു, അപ്പം നീ അത് ഞാൻ കേട്ടെന്ന് പറഞ്ഞാൽ നീ കേൾക്കാത്ത ചില hadeeth കൂടി അവൻ്റെ അടുത്ത് ഉണ്ടാവുമായിരിക്കും. പക്ഷെ പിന്നെ അവനത് പറയുമോ? പറയില്ല. അപ്പം നിനക്ക് തന്നെയാണ് ചിലപ്പോൾ അത് ഉപദ്രവം ചെയ്യുക. നീ സംസാരിക്കുമ്പോൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരാളെ നമ്മുടെ നാട്ടിൽ പറയും ചടപ്പിക്കരുത് എന്ന് പറയും. അങ്ങനെ ചടപ്പുണ്ടാക്കരുത്, മടുപ്പുണ്ടാക്കരുത്. ഇന്നത്തെ കാലത്ത് ആളുകൾ സംസാരിക്കുമ്പോൾ ഏറ്റവും മടുപ്പുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നാണ് ഈ ഫോൺ നോക്കുക എന്നുള്ളത്. ഒരാൾ സംസാരിക്കുമ്പോൾ ഫോൺ നോക്കുക, അത് ചെയ്യരുത്. ഒന്നല്ലെങ്കിൽ അയാൾ പറയും ഒന്ന് നോക്കട്ടെ എന്ന് പറയും. അയാളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നീ അങ്ങനെ ഫോണിൽ നോക്കുക, അതൊരു നല്ല മര്യാദയാണ്, വളരെ മോശം മര്യാദകളിലൊന്നാണ്. അതുപോലെ തന്നെ ഇദ്ഖാൽ അസ്സുറൂറി അലൈഹി വ ഇദ്ഖാലു സുറൂറി അലൈഹി, അതുപോലെ ഒരു മുസ്ലിമായ ഒരാൾക്കൊരു സന്തോഷമുണ്ടാക്കുക എന്നുള്ളത് ഇബാദത്താണ്. അപ്പം നീ അതിങ്ങനെ പറഞ്ഞാൽ ആ ജസാക്കല്ലാ ഖൈർ, നല്ലൊരു ഉപകാരമുള്ള കാര്യമാണ് നീ പറഞ്ഞു തന്നത് എന്ന് പറഞ്ഞാൽ അത് അവനൊരു സന്തോഷമാണ്. അപ്പം അവന് സന്തോഷമുണ്ടാക്കുക എന്ന നന്മ അതിലൂടെ ലഭിക്കും. വസലാമത്തുക മിനൽ ഉജുബ്, അതുപോലെ നിനക്ക് സ്വയം ഒരു അഹംഭാവം ഉണ്ടാകുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഒരു അഹംഭാവത്തിൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതാണല്ലോ ഇത്. ഒരാളൊരു കാര്യം പറയുമ്പോൾ അതൊക്കെ ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറയുന്നത്, അങ്ങനെ പറയരുത്. പക്ഷേ നീ അയാൾ കേട്ടിരിക്കാൻ തുനിഞ്ഞാൽ അത് നിന്റെ വിനയത്തിൻ്റെ ഭാഗമാണ്. വസലാമത്തുക മിൻ സൂഇൽ അദബ്, അതുപോലെ തന്നെ ഒരു മോശമായ മര്യാദയിൽ നിന്ന് നീ അതോടുകൂടി രക്ഷപ്പെടുകയാണ്. ഫഇന്ന മുനാസഅത്തൽ മുഹദ്ദിസി ഫി ഹദീസിഹി മിൻ സൂഇൽ അദബ്, ഒരാൾ സംസാരിക്കുമ്പോൾ അയാളുടെ സംസാരം തടയുക എന്നതോ അതിലിടയിൽ കയറുക എന്നതോ ഒക്കെ ഒരു മോശം മര്യാദയിൽപ്പെട്ടതാണ് എന്ന് ഷെയ്ഖ് നാസിർ സഅദി റഹിമഹുല്ലാഹ് റിയാദുൻ നാദിറ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതായി കാണാം. അപ്പോൾ ഇതൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു നല്ല മര്യാദയാണ്, സലഫുകളുടെ അസറുകളിൽ നിന്ന് പഠിക്കാവുന്ന ഒരു കാര്യമാണ്. ഷെയ്ഖ് സഅദി അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഒരു കഥ കൂടിയുണ്ട്, അതുകൂടി പറയാം. അദ്ദേഹം ചിലപ്പോൾ മസ്ജിദിലേക്ക് ഇറങ്ങിയാൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ നാട്ടിലുള്ള ഏതെങ്കിലും ഒരാൾ വന്നിട്ട് ഒരു കഥ പറയും, ഇന്ന സ്ഥലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞോ എന്നൊക്കെ പറയും.
മക്കൾ പറയാണ്. ഷെയ്ഖ് സഅദി അത് കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ കേട്ട് കുറച്ചങ്ങ് നടന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വേറൊരു നാട്ടുകാരനെ കാണും. അപ്പോൾ അയാൾ ഇതേ കഥ തന്നെയാണ് പറയുക. ഷെയ്ഖ് നാസർ സഅദി അദ്ദേഹത്തിൻ്റെ മക്കൾ പറയാണ്, അപ്പോൾ ഞങ്ങളുടെ ഉപ്പ ആദ്യം പറഞ്ഞ ആൾ പറഞ്ഞ അതേ കഥയാണ് രണ്ടാമത്തെ ആൾ പറയുന്നത്, പക്ഷേ മുന്നേ അങ്ങനെ ഒരു കഥ കേട്ടിട്ടേ ഇല്ലാത്തതുപോലെ അദ്ദേഹത്തെ അവരുടെ പിതാവ് അത് ശ്രദ്ധിക്കുമായിരുന്നു എന്ന് സഅദി അദ്ദേഹം പറഞ്ഞതായിരിക്കാം. ഏതൊരു അദബുകളും പ്രത്യേകം ഓർമ്മ, ചില ആളുകൾ ചിലതൊക്കെ വളരെ വാക്കർത്ഥത്തിലെടുക്കും. ചില സന്ദർഭങ്ങൾ ചിലപ്പോൾ തിരക്കുള്ള സമയങ്ങളുണ്ടായിരിക്കാം, എനിക്ക് കൂടുതൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിലായിരിക്കാം. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ എനിക്ക് ഇങ്ങനെ ഒരു തിരക്കുണ്ട്, ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നെ കേൾക്കാമെന്നോ മറ്റോ പറഞ്ഞ് ഒഴിയുന്നതിൽ തെറ്റില്ല. അതിനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്, മറിച്ച് ഒരു സാമാന്യ മര്യാദകളിൽ പാലിക്കേണ്ട ഒരു മര്യാദയാണിത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് നല്ല അദബുകൾ വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഹദിനാ ലി അഹ്സനിൽ അഖ്ലാഖ് ലാ യഹ്ദി ലി അഹ്സനിഹാ ഇല്ലാ അൻത വസ്രിഫ് അന്നാ സയ്യിഅഹാ ലാ യസ്രിഫു അന്നാ സയ്യിഅഹാ ഇല്ലാ അൻത. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السമീഉൽ അലീം. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.